അപ്പം അതീവ ഗുരുതരമായിട്ടുള്ള ഒരാരോപണമാണ് ഇന്ത്യ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് വെളിപ്പെടുത്തിയിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് 3 ഏജൻസികൾ അന്വേഷിച്ചു. National Investigation Agency, Customs, ED. ഈ 3 ഏജൻസികളും കുറ്റപത്രം കൊടുത്തു. കുറ്റപത്രം കൊടുത്ത കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറ്റപത്രത്തിൽ പറയാത്തൊരു കാര്യം, അന്വേഷണ ഏജൻസികൾക്ക് കണ്ടുപിടിക്കാൻ പറ്റാത്തൊരു കാര്യം ഇപ്പോൾ പ്രധാനമന്ത്രി വെളിപ്പെടുത്തിയിരിക്കുകയാണ്. സ്വാഭാവികമായും അദ്ദേഹത്തിനറിയാം ഏത് ഓഫീസാണ് ഇതിൻ്റെ പിന്നിലുള്ളത് എന്നുള്ളത്. അത് നിയമത്തിൻ്റെ മുമ്പിൽ വെളിപ്പെടുത്താൻ അദ്ദേഹം നിർബന്ധിക്കപ്പെട്ടിരിക്കുകയാണ് ഈ പ്രഖ്യാപനം വഴി. അല്ലെങ്കിൽ ഇതിനും അദ്ദേഹം കൂട്ടുനിന്നു എന്ന ദുർവ്യാഖ്യാനമാണ് പൊതുസമൂഹത്തിലുണ്ടാകുക. ഒരു കാര്യത്തെ സംബന്ധിച്ച്, ഒരു കുറ്റത്തെ സംബന്ധിച്ച്, ഒരു ഒഫൻസിനെ സംബന്ധിച്ച് അറിയാമായിരുന്നിട്ട് പോലും നിയമത്തിൻ്റെ മുമ്പിൽ അത് പറയാതിരിക്കുന്നത്, ഒളിച്ചു വെച്ചിരിക്കുന്നത് കുറ്റവാളികളെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് അടിയന്തരമായും അന്വേഷണ ഏജൻസികളുടെ മുമ്പിൽ മറ്റാർക്കും അറിയാത്തൊരു കാര്യം ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി വ്യക്തമാക്കിയ സാഹചര്യത്തിൽ തെളിവോടുകൂടി അന്വേഷണ ഏജൻസികളുടെ മുമ്പിൽ അദ്ദേഹം ഇത് വ്യക്തമാക്കണം. അല്ലെങ്കിൽ അതീവ ഗുരുതരമായിട്ടുള്ള പ്രതിസന്ധിയാണ് നമ്മുടെ രാജ്യത്തുണ്ടാക്കുക. പ്രധാനമന്ത്രിക്കറിയാവുന്നൊരു കാര്യം കഴിഞ്ഞ 2 വർഷമായി ഒളിച്ചു വെച്ചിരിക്കുന്നു എന്നുള്ളത് ദൂരവ്യാപകമായ പ്രത്യാഘാതം ഉണ്ടാക്കും. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാവർക്കും അറിയാം, 167 കിലോ സ്വർണമാണ് ഈ തിരുവനന്തപുരം എയർപോർട്ട് വഴി 21 പ്രാവശ്യം കടത്തിയത്. അന്വേഷണ ഏജൻസികൾ, 3 അന്വേഷണ ഏജൻസികളുടെയും ഫൈൻഡിങ്സാണിത്. അതിൽ 30 കിലോ ആണ് ഇതുവരെ പിടിച്ചെടുത്തത്. ബാക്കി എന്തുകൊണ്ട് പിടിച്ചെടുക്കാൻ കഴിഞ്ഞില്ല? 2 പ്രതികളെ ഇതുവരെ പിടിച്ചിട്ടില്ല. എന്തുകൊണ്ട് സാധിച്ചിട്ടില്ല? അന്വേഷണത്തിൻ്റെ ആരംഭത്തിൽ തന്നെ കോൺസുലേറ്റിലെ അറ്റാഷെ എന്തുകൊണ്ട് ഈ ഇന്ത്യ രാജ്യത്ത് നിന്ന് രക്ഷപ്പെട്ടു? അതിനാരാണ് നേതൃത്വം കൊടുത്തത്? ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് 130 കിലോ സ്വർണം ഇതുവരെ അന്വേഷണ ഏജൻസികൾക്ക് കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് പത്രങ്ങളിൽ വന്നിട്ടുള്ള വാർത്ത. ഇത്രയും അതീവ ഗുരുതരമായിട്ടുള്ള ഈ പ്രശ്നത്തെ സംബന്ധിച്ച് ഈ കസ്റ്റംസ് 2020 ജൂൺ 30-ാം തീയതി നയതന്ത്ര ബാഗ് വഴി തിരുവനന്തപുരം എയർപോർട്ടിൽ വന്ന ഈ സ്വർണ്ണ കടത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ജൂലൈ മാസം 9-ാം തീയതി കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കണമെന്ന് പറഞ്ഞതാണ്. ഇത് ഞങ്ങളുടെ പരിധിയിൽ വരുന്നതല്ല എന്ന് പറഞ്ഞതാണ്. അങ്ങനെയുള്ള കേന്ദ്ര ഏജൻസികൾ 3 ഏജൻസികൾ ഒരു വർഷം അന്വേഷണം നടത്തി ചാർജ് ഷീറ്റ് കൊടുത്ത കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൽ വരാത്തൊരു കാര്യം ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി 2 പ്രാവശ്യമായി ഈ രൂപത്തിലുള്ള വെളിപ്പെടുത്തൽ നടത്തുകയാണ്. ഒരാറ് മാസം മുമ്പാണ് അദ്ദേഹം ഇവിടെ യുവജനങ്ങളുടെ ഒരു സമ്മേളനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് യുവ സംഗമത്തിൽ ഈ കാര്യം ഒരിക്കൽ സൂചിപ്പിച്ചത്. രണ്ടാമത് ഇത് വീണ്ടും ആവർത്തിക്കുകയാണ്. അതുകൊണ്ട് സംശയത്തിൻ്റെ ഒരു നിഴൽ പോലും പ്രധാനമന്ത്രിക്കെതിരായിട്ടുണ്ടാകാൻ പാടില്ല. അദ്ദേഹം ഇത് വ്യക്തമാക്കണം. കേരള മുഖ്യമന്ത്രിയെ ഏറ്റവും നികൃഷ്ടമായ രൂപത്തിൽ പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ മ്ലേച്ഛമായ ഭാഷയിലാണ് അദ്ദേഹം പരോക്ഷമായി അപമാനിച്ചിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായും മുഖ്യമന്ത്രിയെ ഒരു ഔദാര്യവും കേന്ദ്ര ഏജൻസികളുടെ ഭാഗത്തു നിന്നോ പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നോ ഉണ്ടാകേണ്ട യാതൊരു ആവശ്യവുമില്ല.